നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. പിണറായി വിജയനെ കണ്ടം വഴി ഓടിച്ചിരിക്കുകയാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും. പിണറായി വിജയനെതിരെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇരുവരും. കർണാടകയിൽ നടന്ന അനധികൃത കുടിയേറ്റങ്ങൾ ഒഴിപ്പിച്ച സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷ വിമർശനമാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും കർണാടകയിൽ തന്നെ നടത്തിയത്. കർണാടകയിൽ അനധികൃത കുടിയേറ്റങ്ങൾ ഒഴിപ്പിച്ച സംഭവത്തെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി രാഷ്ട്രീയമായി ഉപയോഗിക്കാനാണ് KERALA മുഖ്യമന്ത്രിയുടെ ശ്രമമെന്നും അതിനാണ് MLAയും MPയും ഒക്കെ സംഭവ സ്ഥലത്തേക്ക് അയച്ചതെന്നും സിദ്ധരാമയ്യ ആരോപിച്ചിരുന്നു. കർണാടക വിഷയത്തിൽ പിണറായി വിജയന്റെ താല്പര്യമെന്തെന്ന് ചോദിക്കേണ്ടതുണ്ടെന്നും സിദ്ധരാമയ്യ ആഞ്ഞടിച്ചു. ആളുകളെ ഒഴിപ്പിച്ച് സർക്കാർ ഭൂമി കയ്യേറിയത് കൊണ്ടാണ് അക്കൂട്ടത്തിൽ അർഹരായവർ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വീട് നൽകാൻ സർക്കാർ നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. സർക്കാർ ഭൂമിയിൽ കയ്യേറ്റം ഒരിക്കലും അനുവദിക്കില്ല എന്ന ശക്തമായ നിലപാടാണ് സിദ്ധരാമയ്യ മുന്നോട്ട് വെക്കുന്നത്. സംഭവത്തിൽ KERALA മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഷ്ട്രീയം കളിക്കുന്നുവെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar പറയുന്നു. KERALA ത്തിലെ തെരഞ്ഞെടുപ്പിൽ തോറ്റുകൊണ്ടിരിക്കുന്ന സർക്കാർ ന്യൂനപക്ഷങ്ങളുടെ സഹാനുഭൂതി പിടിച്ചുപറ്റാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ കർണാടകയിലെ ജനങ്ങൾ നടപടിയെ സ്വാഗതം ചെയ്യുകയാണെന്നും അനധികൃത കുടിയേറ്റങ്ങൾ അനുവദിക്കില്ലെന്നും DK Shivakumar പറയുന്നു. ഖരമാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നടന്ന കുടിയൊഴിപ്പിക്കൽ പ്രദേശം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു DK Shivakumar. പൊതുജനാരോഗ്യം സംരക്ഷിക്കാനും സർക്കാർ സ്വത്ത് സംരക്ഷിക്കാനുമാണ് ഈ നടപടിയെന്നും ഇതൊരു പ്രത്യേക സമുദായത്തെ ലക്ഷ്യം വെച്ചുള്ളതല്ലെന്നും ഉപമുഖ്യമന്ത്രി വ്യക്തമാക്കി. KERALA മുഖ്യമന്ത്രി രാഷ്ട്രീയം കളിക്കുകയാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെടാൻ പോവുകയാണ്. ഇതൊരു പ്രാദേശിക പ്രശ്നമാണ്. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കേണ്ടതുണ്ട്. നിയമവിരുദ്ധമായി സർക്കാർ ഭൂമി കയ്യേറുന്നത് പ്രോത്സാഹിപ്പിക്കില്ല. ബംഗളൂരുവിൽ പുതിയ ചേരികൾ വരുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. സർക്കാർ ഭൂമി സംരക്ഷിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്. അതുതന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നതെന്നും DK ശിവകുമാറിനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ ANI report ചെയ്യുന്നു. നേരത്തെ ഖരമാലിന്യ സംസ്കരണത്തിനായി നീക്കിവെച്ചിരുന്ന ഈ ഭൂമി ജനവാസത്തിന് അനുയോജ്യമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. 10ഓ 9ഓ വർഷം മുമ്പ് ഇവിടെ ഒരു ക്വാറി ഉണ്ടായിരുന്നുവെന്നും പിന്നീട് അത് മാലിന്യ സംസ്കരണത്തിനായി അനുവദിച്ചതാണെന്നും പറഞ്ഞ് ചിലർ രാത്രിക്ക് രാത്രി ഷെഡുകൾ നിർമ്മിക്കുകയും മാലിന്യ കൂമ്പാരത്തിന് മുകളിൽ വീട് പണിയുകയുമായിരുന്നുവെന്നുമാണ് അദ്ദേഹം പറയുന്നത്. പണം വാങ്ങിയ ആളുകളെ നിയമവിരുദ്ധ നിർമ്മാണത്തിന് പ്രേരിപ്പിച്ചവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ശിവകുമാർ ഉറപ്പു നൽകി. ബംഗളൂരുവിൽ അവരുടെ ശുചിത്വം നിലനിർത്തേണ്ടതുണ്ടെന്നും ഭൂമാഫിയകളെ സർക്കാർ ഭൂമി കയ്യേറാൻ അനുവദിക്കില്ലെന്നും വ്യക്തമായ കാഴ്ചപ്പാടാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും ഇതൊക്കെ പറഞ്ഞെങ്കിലും പിണറായി വിജയനെ കണ്ടം വഴി ഓടിച്ചെങ്കിലും വീണ്ടും MPA MLA ഒക്കെ അവിടേക്ക് എത്തിക്കുകയായിരുന്നു പിണറായി വിജയൻ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പിണറായി വിജയൻ നേരിട്ട് പോയില്ലെങ്കിലും രാഷ്ട്രീയപരമായ മുതലെടുപ്പിനായി MPയും MLAയും ഒക്കെ പറഞ്ഞു വിട്ടത് ട്രോളുകളായി തന്നെ അങ്ങ് പോവുകയും ചെയ്തു. ഏതായാലും KERALA ത്തിൽ ഇത് വലിയ ചർച്ച ഉണ്ടാക്കിയില്ലെന്ന് മാത്രമല്ല, മുസ്ലിം ലീഗ് അവരുടെ നിലപാട് പറഞ്ഞിട്ട് പോലുമില്ല. ഇവിടെ ഒരു മുസ്ലിമും അതിനെക്കുറിച്ച് യാതൊരു കമാതൊരു അക്ഷരം ഉരിയാടുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു രാഷ്ട്രീയ വിഷയമാക്കി പിണറായി വിജയന് ഉന്നയിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. BJPയും അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ യാതൊരു തരത്തിലും ഇത് വലിയ എഫക്റ്റ് ഒന്നും KERALA ത്തിൽ ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നാണ് വ്യക്തമാകുന്നത്.